ചിന്നക്കനാലിൽ HNLന് പാട്ടത്തിന് നൽകിയ ഭൂമിയിലെ യൂക്കാലി മരങ്ങൾ വെട്ടിമാറ്റിയും വനംവകുപ്പ് ജണ്ടകൾ നശിപ്പിച്ചതും VX ആൽബിന്റെ നേതൃത്വത്തിൽ എന്ന് റവന്യൂ റിപ്പോർട്ട്. 2006 മെയ് 17-ന് ചിന്നക്കനാലിൽ ഭൂമി കയ്യേറിയെന്നാണ് റവന്യൂ വകുപ്പിന്റെ റിപ്പോർട്ടിലുള്ളത്. അതേസമയം വില കൊടുത്തു വാങ്ങിയ ഭൂമിയാണിതെന്നാണ് CPM നേതാവ് VX ആൽബിന്റെ പ്രതികരണം.
2 ഏക്കർ 80 സെന്റ് ഭൂമിക്ക് അന്തോണിയമ്മ എന്നയാളുടെ പേരിലും 3 ഏക്കർ 25 സെന്റിന് മാർക്കോസ് ഇസാക്ക് എന്നയാളുടെ പേരിലും പട്ടയം ഉണ്ടെന്നായിരുന്നു ആൽബിൻ ഉൾപ്പെടെയുള്ളവരുടെ അവകാശവാദം. ഈ ഭൂമി HNL കയ്യേറിയതാണെന്ന് ആരോപിച്ച ഇവർ ഹൈക്കോടതിയെ സമീപിച്ചു. തുടർ നടപടി സ്വീകരിക്കാൻ കോടതി നിർദ്ദേശം നൽകി. തുടർന്ന് ഇവർക്ക് ഭൂമി പതിച്ചു നൽകിയതാണെന്ന് ജില്ലാ കളക്ടർ 2007 ഏപ്രിൽ 4-ന് ഉത്തരവിറക്കി. എന്നാൽ പട്ടയരേഖകളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് മൂന്നാർ DFO ജില്ലാ കളക്ടർക്ക് വീണ്ടും പരാതി നൽകി. തുടർന്ന് റവന്യൂ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ LA 166/72, 234/68 എന്നീ പട്ടയങ്ങൾ വ്യാജമാണെന്ന് കണ്ടെത്തി. ഈ പട്ടയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സർവേ നമ്പറിൽ ഉൾപ്പെട്ട ഭൂമിയല്ല കൈവശക്കാർ അവകാശമുന്നയിക്കുന്നതെന്നും ഉടുമ്പൻചോല തഹസിൽദാർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. ഇതോടെ 2007 ഏപ്രിൽ 4-ലെ ജില്ലാ കളക്ടറുടെ ഉത്തരവ് റദ്ദാക്കി ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടി ആരംഭിച്ചു. എന്നാൽ VX Albin ഉൾപ്പെടെയുള്ള കൈവശക്കാർ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചതോടെ മൂന്നാർ ദൗത്യകാലത്ത് കണ്ടെത്തിയ ഭൂമി കയ്യേറ്റത്തിൽ നടപടി സ്വീകരിക്കുന്നത് ഒന്നര പതിറ്റാണ്ടോളം വൈകി. റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ച ഭൂമി താൻ വില കൊടുത്തു വാങ്ങി കരമടച്ചുകൊണ്ടിരുന്നതാണെന്നും തന്നെയും പാർട്ടിയെയും തേജോവധം ചെയ്യാൻ ചില ഉദ്യോഗസ്ഥർ നടത്തിയ ഗൂഢാലോചനയാണിതെന്നും VX Albin പറഞ്ഞു.
അപ്പോൾ ഞാൻ അതിനകത്ത് ഞാൻ ഇടപെട്ടിരുന്നു. ഞാൻ ഇടപെട്ട് ഇത് ആദിവാസികൾക്ക് ഇവിടെ ഭൂമി നൽകണമെന്ന് ആവശ്യപ്പെടുകയും അതോട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൂടെ അന്നത്തെ ഫോറസ്റ്റ് മിനിസ്റ്റർ ആയിരുന്ന ബഹുമാനപ്പെട്ട ഇന്നത്തെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സഹ ബിനോയ് വിശ്വം സഖാവ് അങ്ങേരുണ്ടായിരുന്നു. അന്നത്തെ റവന്യൂ മിനിസ്റ്റർ KP Rajendran ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, കോടതി മുഖാന്തരമാണെങ്കിൽ കോടതി ഇടപെട്ട സ്ഥിതിക്ക് കോടതി തീർപ്പ് കൽപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനിത് എൻ്റെ പേരിൽ കരമടച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയാണ്, കരമടച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം ഹൈക്കോടതി ഉത്തരവനുസരിച്ച് കരം സ്വീകരിച്ചിരിക്കുന്ന ഭൂമികളുടെ എല്ലാം കരം സ്വീകരിക്കണമെന്നും അങ്ങനെ തടസ്സപ്പെടുത്താൻ റവന്യൂ അധികാരികൾക്ക് അധികാരമില്ലെന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് GO ഇറങ്ങിയിട്ട് പോലും 5 ദിവസം ആയിട്ടുണ്ട്. അതിൻ്റെ കോപ്പികളൊക്കെ നിങ്ങൾക്ക് എന്നെക്കാളും കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന ആളാണ് ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക്. അപ്പോൾ മനഃപൂർവ്വം എന്നെ കരിവാരി തേക്കാനും ഞാൻ വിശ്വസിക്കുന്ന എന്നിൽ കൂടി ഞാൻ വിശ്വസിക്കുന്ന ആ രാഷ്ട്രീയ party communist party of India മാർക്സിസ്റ്റിനെയും തേജോവധം ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം ഏതോ ഉദ്യോഗസ്ഥന്മാരുടെ മേഖലയിൽ നടക്കുന്നു. ഇത് ഗവൺമെൻറ് ശ്രദ്ധയിലും ഈ വസ്തുവിനെ സംബന്ധിച്ച് വീണ്ടും അളന്ന് തിട്ടപ്പെടുത്തി പരിശോധിക്കണമെന്നും ബഹുമാനപ്പെട്ട റവന്യൂ സെക്രട്ടറിക്കും റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ഞാൻ അപേക്ഷ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ വസ്തുവിനെ സംബന്ധിച്ച് വീണ്ടും അന്വേഷണം നടത്താൻ റവന്യൂ വകുപ്പിന് പരാതി നൽകുമെന്നും ആൽബിൻ വ്യക്തമാക്കി. ആൽബിൻ ഉൾപ്പെടെ 12 പേർ കൈവശം വച്ചിരുന്ന ഭൂമിയാണ് ഏറ്റെടുത്തത്.